aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ പി വി അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ നോർത്ത് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടന്ന സമരത്തിൽ പകച്ച് വനം വകുപ്പും പോലീസും. നടന്നത് നാടകീയ സമരങ്ങൾ.
വനം വകുപ്പ് കാര്യാലയത്തിന് മുന്നിൽ ഇതുവരെ നടന്ന സമരങ്ങളെ വെല്ലുന്ന രീതിയിലായിരുന്നു പി വി അൻവറിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം. പോലീസ് സ്ഥലത്ത് ഉണ്ടായിരുന്നുവെങ്കിലും സമരം കൈവിട്ടു പോകുമെന്ന് പോലീസും കരുതിയില്ല. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിന്റെ പൂട്ട് തകർത്ത് സമരക്കാർ ഓഫീസിനുള്ളിൽ കയറിയതോടെ പോലീസും അങ്കലാപ്പിലായി. പോലീസ് തടയുന്നതിനിടയിൽ ഓഫീസിലെ കസേരകളും ബൾബുകളും പ്രവർത്തകർ തകർത്തു. ഇതോടെ പോലീസ് നിലവിലെ സാഹചര്യം റിപ്പോർട്ട് ചെയ്തു. സമരക്കാർ ഉടൻ തന്നെ വനം ഓഫീസിൽ നിന്നും മാർച്ചായി ജില്ലാ ആശുപത്രിയിലേക്കും പുറപ്പെട്ടു. ആശുപത്രി പരിസരത്ത് നിന്നും മൂന്ന് പേരെയാണ് സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വൻ പോലീസ് സന്നാഹമാണ് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്.
നമ്മുടെ നാട്ടിൽ കേരളമുണ്ട്, നമ്മുടെ നാട്ടിൽ കേരളമുണ്ട്.
A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.